പഠിച്ചോനെ, മയക്കാറാണ് വരുന്നത്. തോരിട്ടെടുത്തൊക്കെ റബ്ബേ. തൊള്ളിയിൽ പല്ലിനെ അടിച്ചാൻ കുറച്ചു അങ്ങനത്തെ ഇതിന്റെ മുന്നേക്ക് വന്നാല് തെത്തങ്ങൾ മനസ്സിലാക്കിയേ.
ആ തിരക്കേടില്ലല്ലേ ജി. തെത്താ നിങ്ങളെന്നെ കരുതിയത്? ആ ഇത് പോക ഈ ബാജി അങ്ങോട്ട് ബാ, അന്ന ഞാൻ ഇന്ന് കാണിച്ചു തരട്ടോ. എത്താൻ കഴിഞ്ഞ കരുത് ഞാൻ അങ്ങനെ ഒരു ബെടി കിടക്കണം. ഇങ്ങോട്ട് വരി നിങ്ങൾ ബാജി ബാജി. പഠിച്ച റബ്ബേ, എല്ലാരും വിചാറ് ഈ തന്തനെ കൊണ്ട് എത്താൻ കജൂലാന്ന് കരുതിയിട്ടാണല്ലോ ഇപ്പൊ ആൾക്കാർ ഇങ്ങനെ വിസിലടിച്ച് വരുന്നുണ്ട് അടുത്തേക്ക്. ഇന്നുണ്ടല്ലോ ഞാളേരു മര്യാദക്കൊന്ന് തിരുമ്പി കുളിച്ചാണ്ട് അങ്ങാടിക്ക് ഇങ്ങനെ പോര്, ഇതിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ വരും. ആൾക്കാരെ വിചാരം ഇതിനെ കൊണ്ട് എത്തും കജൂലെന്നാണല്ലോ പഠിച്ച റബ്ബേ, നന്നായി കിട്ടാന്. ഹൈ ഇനി പറ്റാം.
ആരാ പഠിച്ച റബ്ബേ എന്റെ ഫോൺ അടിച്ചിനാവോ? ആ അലഹണി, ഞാൻ പോയിനു. ഞാൻ പുതുക്കം കഴിഞ്ഞാലേ പോന്നത്.
ഒരാവല്ലുണ്ടായ മാതിരി.
കറുത്തിട്ടൊരു സാധനം എത്തിയാ ഓടുന്ന ഓന് പറ്റില്ല. ഓള് മറ്റിതിന്റെ ആളാണ്. ഈ ഡാൻസ് പാട്ടൊക്കെ അതിലൊക്കെ വലിയ ഫസ്റ്റ് ആണല്ലോ നീ. ഒരു ചൊറുക്കുമില്ല, കറുത്തിട്ടൊരു പെണ്ണ്. ആ ദാസന്റെ കല്യാണം, ആ കുട്ടിയുടെ കല്യാണം മുടങ്ങിയാലോ? ആ അത് ഓൻ പെണ്ണാണോ പോയിന്റെ കുട്ടീന്റെ പേര് ഹേമായിരുന്നു. അപ്പൊ ഹേമാന്ന് പറഞ്ഞപ്പോ ദാസൻ മാണ്ടായിരുന്നേരോ. ഹേമക്കത്തെ കേറുണ്ട് പറഞ്ഞപ്പോ എല്ലാരും പറഞ്ഞതാ ഹേമ എന്ന് പറഞ്ഞാൽ എല്ലാരും ഭാഗ്യാണല്ലോ. ആ എത്തറിയില്ല. ചുരുക്കി പറഞ്ഞാലിപ്പോ ആ പേരുകൊണ്ട് ഇപ്പൊ ആ കല്യാണം മുടങ്ങി എന്ന് പറയാ. ഞാൻ ഇപ്പൊ ഇന്നലെ കല്യാണത്തിന് പോയിക്കാണ്ട് അടുത്തില്ല പാട്ടും കൂത്താണ് എന്നാ. ഇപ്പത്തെ മോഡല് ഓരോ പാട്ടുകള്. നമ്മളൊക്കെ കുട്ടിക്കാലത്തല്ലേ നല്ല രസമുള്ള പാട്ട്. കല്യാണത്താലേന്നാണ്ട് വരിക, എന്നിട്ട് മൗലൂദാണ്ട് ചെല്ലുക, പിന്നെ ഒപ്പന പാട്ട് എന്തൊക്കെ ഉണ്ടാകും. ഇപ്പൊ നോക്കിയാൽ റബ്ബേ ഓരോ പാട്ടും കണ്ട് കേട്ടാലും റബ്ബേ കുത്തലമാ കുത്തല കുത്തലമാ കുത്തല കുത്തലമാ കുത്തല കുത്തലമാ കുത്തല എന്ന് പറഞ്ഞാണ്ട് തൂറ്റായി റബ്ബേ ആ താറാവിന്റെ മൂടോളം ആക്കിയിട്ട് മനുഷ്യന്മാര്. എത്ര ഇപ്പത്തെ പാട്ടൊക്കെ രസമുണ്ടോ? നമ്മളൊക്കെ പാട്ട് റബ്ബേ കല്യാണത്തലേന്ന് മൈലാഞ്ചി കുമ്പളങ്ങ മയിലാടും പെണ്ണിന്റെ എന്തോരം നല്ല രസമുള്ള പാട്ടാലേ, എന്തോ രസമുള്ള പാട്ടേക്കാരം. പിന്നെ മോദിയന്മാരാണ്ട് വന്നിട്ട് പിന്നെ മൗലൂദൊക്കെ ചെല്ലുക. അങ്ങനൊക്കെ ഒരു കാലം ഉണ്ടായിരുന്നുല്ലേ. എത്തപ്പത്തെ കല്യാണം ഞാൻ പറയില്ലേ, ഈ പാട്ടൊക്കെ എന്നാലും നമ്മളെ കുട്ടിക്കാലത്ത് രംഗം തന്നെയാണ് പാട്ട് പാട്ടാണ്. ഇപ്പൊ നീ കുറേ പേര് ആണുങ്ങളും പെണ്ണുങ്ങളും കുറേ വേണ്ടിയിട്ട് വരല്ലേ.
പിന്നുണ്ടല്ലോ കാബാലയാ കാബാലയത്താണത് കാബാലയാ കാബാലയാ അങ്ങനെ പറഞ്ഞിട്ട് ഇപ്പത്തെ ഓരോ പാട്ട് ഞാൻ പിരാന്ത് പിടിച്ച നല്ല ചന്ദ്രൻ അങ്ങനെ നേരം പഠിപ്പിച്ചത് നിൽക്കാനറിയില്ല. നോക്കിയിട്ട് വെച്ച ഞാൻ തിരുമ്പേത് തോരിടാൻ വേണ്ടി എടുത്തപ്പോഴാണ് എനിക്കല്ലേ ഫോൺ കണ്ട് ഇച്ചിരി നേരം പോകും വെച്ചാളാ.